Govindachamy jail ചാടിയെന്ന വാർത്ത മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നപ്പോൾ ഞെട്ടിയത് മലയാളികൾ മുഴുവനുമാണ്. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ ക്രൂരൻ തൊട്ടടുത്ത നിമിഷം നമുക്ക് മുന്നിലേക്കും എത്താമെന്ന ചിന്ത മലയാളികളെ മുഴുവൻ ഭയചകിതരാക്കി. മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിൽ ആ വൃത്തികെട്ടവനെ കിണറ്റിൽ നിന്നും തൂക്കിയെടുത്തതിനു പിന്നാലെ അവന്റെ ഞെട്ടിക്കുന്ന കഥയാണ് മലയാളികൾ അറിഞ്ഞത്. Tamil Nadu ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് ഗോവിന്ദച്ചാമി ജനിച്ചത്. ഇന്ത്യൻ ആർമിയിലെ ഒരു സൈനികനായിരുന്നു അയാളുടെ അച്ഛൻ. സൈനികനായിരുന്നെങ്കിലും അയാളുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിന്റെ ഇരകളായിരുന്നു അയാളുടെ ഭാര്യയും മക്കളായ ഗോവിന്ദച്ചാമിയും ചേട്ടനുമെല്ലാം. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം അച്ഛൻ കടുത്ത മദ്യപാനിയായി. കുടുംബത്തിന്റെ പൂർവിക സ്വത്ത് മുഴുവൻ വിറ്റുതുലച്ചു. അതോടെ പിന്നെ ജീവിക്കാനുള്ള വഴിയില്ലാതായി. അങ്ങനെ ഗുണ്ടാപ്പണിയിലേക്കും മോഷണങ്ങളിലേക്കും തിരിഞ്ഞു. സൈനികനങ്ങനെ നാട്ടിലെ അറിയപ്പെടുന്ന കള്ളനായി മാറി. എല്ലാം വിറ്റു തുലഞ്ഞതോടെ അവർ സമത്വപുരത്തെ ഒരു ചെറിയ കുടിലിലേക്ക് താമസം മാറി. പിതാവിന്റെ പീഡനം സഹിക്കാനാകാതെ അമ്മ ഒരു മുഴുഭ്രാന്തിയായി മാറി. തെരുവിൽ അലഞ്ഞു നടന്ന അവർ ഒടുവിൽ ഒരു വാഹനാപകടത്തിലാണ് മരിച്ചത്. അച്ഛനും അതുപോലെ തന്നെ ഒരു റോഡപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടു. ഇതോടെ കുടുംബം അനാഥമായി. പിതാവിനെ കണ്ട് മക്കൾ രണ്ടുപേരും അപ്പോഴേക്കും മോഷണം പഠിച്ചിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം അവർ ഇത് തൊഴിലാക്കി മാറ്റി. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള മോഷണത്തിലൂടെയായിരുന്നു തുടക്കം. സ്കൂളിൽ പോലും പോകാത്ത ഗോവിന്ദച്ചാമിയും ചേട്ടനും അതിവേഗം ക്രിമിനലുകളായി മാറി. തിരക്കേറിയ ട്രെയിനിൽ പോക്കറ്റടി നടത്തുക, മാല പൊട്ടിച്ചോടുക, മദ്യം കടത്തുക തുടങ്ങിയവയായിരുന്നു ആദ്യകാല കലാവിരുതുകൾ. ക്രമേണ ആ ഗ്യാങ് വലുതായി. 20 വയസ്സായപ്പോഴേക്കും ഗോവിന്ദച്ചാമിയുടെ നേതൃത്വത്തിൽ തീവണ്ടി കവർച്ചകൾ നടന്നിരുന്നു. മിക്കയിടത്തും യാചകന്റെ വേഷത്തിലെത്തിയായിരുന്നു മോഷണം. അതിനിടെ ലൈംഗിക വിഷയത്തിലും അതീവ തൽപരനായിരുന്ന ഗോവിന്ദച്ചാമിക്ക് ആൺ പെൺ വ്യത്യാസങ്ങളുണ്ടായിരുന്നില്ല അതിന്. ഗോവിന്ദച്ചാമിയുടെ കൈക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം എത്തിയത് ഒരു പെൺവിഷയമടക്കമുള്ള നിരവധി കഥകളിലാണ്. കുട്ടിക്കാലത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ പോയതാണെന്നും മുംബൈയിൽ വെച്ച് കൈ നഷ്ടപ്പെട്ടതാണെന്നുമൊക്കെ കഥകളുണ്ട്. എങ്കിലും Tamil Nadu ടിൽ വെച്ചുണ്ടായ കവർച്ചാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൈ വെട്ടിയതാണെന്നും അതല്ല കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്ന ഗോവിന്ദച്ചാമി റെയിൽവേ സ്റ്റേഷനിലും തൊട്ടടുത്ത ചേരികളിലും സ്ഥിരമായി സ്ത്രീകളെ തേടി അലയാറുണ്ടായിരുന്നു. ഇങ്ങനെയിരിക്കെ മോഷണ സംഘത്തിലെ ഒരാളുടെ ഭാര്യയെ ഗോവിന്ദച്ചാമി ബലാത്സംഗം ചെയ്തുവെന്നും കലിമൂത്ത് ആ സ്ത്രീയുടെ ഭർത്താവ് ഗോവിന്ദച്ചാമിയുടെ കൈ വെട്ടിയതാണെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല.
പക്ഷേ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സെക്സ് സൈക്കോയാണ് ഈ ക്രിമിനൽ എന്നതിന് യാതൊരു സംശയവുമില്ല. ലഹരിയും സെക്സുമാണ് ഇയാളുടെ മുഖ്യ പ്രശ്നം. മുംബൈയിൽ ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. മാതാപിതാക്കളുടെ മരണത്തോടെ മുംബൈയിലേക്കെത്തിയ ഇയാൾ അവിടുത്തെ പനവേൽ ഗ്യാങ്ങിൽപ്പെട്ടു. കച്ചവടക്കാരന്റെയോ യാചകന്റെയോ വേഷത്തിലെത്തിയായിരുന്നു പിന്നീടുള്ള മോഷണങ്ങൾ. അവിടെ നിന്ന് ബാഗോ മാലയോ കൊള്ളയടിക്കുക, രക്ഷപ്പെടുക. ആ കളവ് വിറ്റുകൊടുക്കാൻ പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ട്രെയിൻ റോബറി സംഘമുണ്ട്. കിട്ടുന്ന പണത്തിന് മദ്യപിക്കുക, ലഹരിയടിക്കുക, പെണ്ണുപിടിക്കുക. മറ്റൊരു ചിന്തയും അയാൾക്കില്ല. പിടിക്കപ്പെട്ടാൽ കൂട്ടത്തോടെ മൂത്രവും മലം വാരിയെറിഞ്ഞും അറപ്പുണ്ടാക്കി രക്ഷപ്പെടും. ഇതേ ടെക്നിക്ക് തന്നെയാണ് Govindachamy Kannur സെൻട്രൽ ജയിലിലും പയറ്റിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.